നമസ്കാരം. PM Shri വിവാദത്തിൽ സിപിഐയെ പരിഹസിച്ച SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് സിപിഐ നേതാവ് എസ് സനീഷ് നൽകിയ മറുപടി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നു. ജീവിച്ചിരിപ്പുണ്ടെന്ന് കാണിക്കാനാണ് സിപിഐ എതിർപ്പ് ഉയർത്തുന്നതെന്നും മുഖ്യമന്ത്രി കണ്ട് സംസാരിച്ചാൽ സിപിഐയുടെ പ്രശ്നമെല്ലാം അവിടെ തീരുമെന്നുമാണ് വെള്ളാപ്പള്ളി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്തർധാര ഇല്ല, എല്ലാം രാഷ്ട്രീയമാണ്. കേന്ദ്രവുമായി ചർച്ച ചെയ്ത് പലതും നേടിയെടുക്കുമ്പോൾ അന്തർധാര എന്നല്ല പ്രായോഗിക ബുദ്ധി എന്ന് വേണം പറയേണ്ടതെന്നും പ്രായോഗിക ബുദ്ധി ഉപയോഗിച്ച് സർക്കാർ പണം വാങ്ങട്ടെ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിന് ഏതാനും ദിവസം മുൻപ് എസ് സനീഷ് നൽകിയ മറുപടിയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. SNDP Kanichukulangara union secretary മഹേശന്റെ ആത്മഹത്യാ കേസിൽ അറസ്റ്റ് ഭയന്ന് പോലീസ് മന്ത്രിയുടെ കാല് തിരുമുന്നത് സിപിഐക്ക് വ്യക്തമായി അറിയാമെന്നാണ് എസ് സനീഷ് കുറിച്ചത്. സനീഷിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. മിസ്റ്റർ VelappallyNatesan, സ്വന്തം മകനെ തേഞ്ഞവനെന്ന് വിളിക്കുന്ന വെറും കള്ള് കച്ചവടക്കാരന്റെ പ്രശംസ സിപിഐക്ക് ആവശ്യമില്ല. 300-ലേറെ തട്ടിപ്പ് കേസുകളിൽ പ്രതിയായി ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് കേസുകളിൽ പ്രതിയും 123 കേസുകളിൽ FIR ഇടുകയും 23 കേസുകളിൽ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ള തട്ടിപ്പുകാരനായ താങ്കൾ കേസിൽ നിന്നും രക്ഷപ്പെടുവാൻ നാട് ഭരിക്കുന്നവരുടെയൊക്കെ കാല് നക്കുക സ്വാഭാവികമാണ്. എന്നാൽ സിപിഐക്ക് താങ്കളുടെ ഔദാര്യം ആവശ്യമില്ല. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് സിപിഐ. തന്നെ പോലെ നിർധനരായ സ്ത്രീകളുടെ മൈക്രോ ഫിനാൻസ് തുക തട്ടിയ ചരിത്രം പാർട്ടിക്കില്ല. കഴിഞ്ഞ 30 വർഷമായി ശ്രീനാരായണീയ പ്രസ്ഥാനത്തിൽ താൻ നടത്തിയ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കേണ്ട ബാധ്യതയും പാർട്ടിക്കില്ല. തന്റെ മകൻ പട്ടായയിൽ ഉല്ലസിക്കുന്ന പണം ഈ നാട്ടിലെ പാവപ്പെട്ട ഈഴവരെ കൊള്ള ചെയ്ത പണമല്ലേ നടേശ? തന്റെ വീടിരിക്കുന്ന വാർഡിലെ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സർട്ടിഫിക്കറ്റ് നൽകാൻ വളർന്നിട്ടില്ല. മഹേശന്റെ ആത്മഹത്യാ കേസിൽ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പോലീസ് മന്ത്രിയുടെ കാല് തിരുമുന്നത് പാർട്ടിക്ക് വ്യക്തമായി അറിയാം. പോലീസ് മന്ത്രിയുടെ കാല് തിരുമൽ പരാമർശം എന്തായാലും സിപിഎമ്മുകാരെ ചൊടിപ്പിച്ചു. ഇതുമായി ബന്ധപ്പെട്ട നിരവധി കമന്റുകളും വന്നിട്ടുണ്ട്. പോലീസ് മന്ത്രിയുടെ കാല് തിരുമൽ മനസ്സിലായില്ല. നിലവിലെ പോലീസ് മന്ത്രിയുടെ കാല് തിരുമാൻ ചെന്ന് കാര്യം സാധിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ് സഹോ. വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന ചൊല്ല് ശ്രദ്ധിച്ച് മതി. ഞങ്ങളും തിരിച്ചു പറയാനും എഴുതാനും തുടങ്ങിയാൽ ബുദ്ധിമുട്ടാവുമെന്നാണ് CPIM അനുഭാവി ഇതിന് നൽകിയ മറുപടി. പറഞ്ഞും തിരിച്ചും പറയാനുണ്ട് സഖാവെ, നിലനിൽപ്പിന് വേണ്ടിയല്ല രാഷ്ട്രീയം, നിലപാടാണ് എന്നുകൂടി മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്നാണ് ഈ കമന്റിന് സനീഷിന്റെ മറുപടി. SNDP Kanichukulangara union secretary മഹേശൻ എഴുതിയ അവസാനത്തെ ആത്മഹത്യാക്കുറിപ്പ് 2020 ജൂലൈയിൽ പുറത്തു വന്നിരുന്നു. തൂങ്ങി മരിച്ച യൂണിയൻ ഓഫീസിലെ മുറിയിലെ ചുമരിൽ ഒട്ടിച്ചിരുന്ന കുറിപ്പിലെ വിവരങ്ങളാണ് അന്ന് പുറത്തു വന്നത്. കുറിപ്പിൽ വെള്ളാപ്പള്ളി നടേശനെതിരെയും പരാമർശമുണ്ടായിരുന്നു. തന്റെ ജീവിതം തന്റെ നേതാവായ വെള്ളാപ്പള്ളി നടേശനും സുഹൃത്ത് KL അശോകനും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന യൂണിയൻ നേതാക്കന്മാർക്ക് വേണ്ടി ഹോമിക്കുന്നു എന്നായിരുന്നു കുറിപ്പിൽ അന്നുണ്ടായിരുന്നത്.